ഈ ഒരു ഈ ഒരു സ്പേസിലാണെങ്കിൽ നാച്ചുറൽ ലൈറ്റ് അല്ലാണ്ട് ആർട്ടിഫിഷ്യൽ ലൈറ്റും കൊടുത്ത് ഈ ഒരു സ്റ്റെപ്പിനെ ഒന്ന് ബ്യൂട്ടി കൊണ്ടുവന്നിട്ടുണ്ട് അല്ലെ?
അതെ, ഫുട്ട് ലാംപ്സ് നമുക്കിപ്പോ രാത്രിയാണെങ്കിലും ഈ ഒരു ലാമ്പിന്റെ വെളിച്ചത്തിൽ നമുക്ക് എളുപ്പത്തിൽ സ്റ്റെപ്പ് കയറുക.
ആ സ്റ്റെപ്പ് കാണാനും നടക്കാനും ഒക്കെ ആയിട്ടൊരു
അതെ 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 നമുക്കൊരു LIGHTING ഈ ഒരു ഭാഗത്ത് സ്റ്റെയറിന്റെ ഏരിയ സാധാരണ സാധാരണ രീതിയിൽ ഇത്തിരി ഇരുട്ടായിട്ട് നിൽക്കാറ്.
ഇരുട്ടായിട്ടും നമുക്ക് ചിലപ്പോ ഒന്ന് മേളിലേക്ക് പോകാനൊക്കെ ഒരു പേടി ഉണ്ടാവും.
ഇതിപ്പോ ഒരു അതെ അതെ ഇതിപ്പോ ഒരു
ഇതിപ്പോ നെ- നിലാവ് വന്നാലും ഈ ഒരു സ്പേസിലൊക്കെ ഇരിക്കാനാണെങ്കിലും പോകാനാണെങ്കിലും ഒരു പേടി മാറി കിട്ടും.
അതെ അതെ
ആ, നമ്മളിപ്പോ ഉച്ച സമയത്ത് ഇരുന്നപ്പോഴാണെങ്കിലും ഈ കൂടുതൽ വെന്റിലേഷൻ വന്നപ്പോഴേക്കും നമുക്ക് നല്ല എയർ സർക്കുലേഷനും അതുപോലെ തന്നെ ലൈറ്റും കാര്യങ്ങളും നമ്മൾ നമ്മൾ കൂളായിരുന്നു മൊത്തത്തില്. നമുക്ക് നമ്മളങ്ങനെ ടയേർഡ് ആവുന്നുണ്ടായിരുന്നില്ല. അതൊരു വലിയൊരു ഇമ്പാക്ട് തന്നെയാണല്ലേ?
അതെ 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 ഇവിടെ മാക്സിമം ക്രോസ് വെന്റിലേഷനും പിന്നെ ബെഡ്റൂംസിലാണെങ്കിലും നമ്മുടെ ഈ മെയിൻ ഹാളിലാണെങ്കിലും എല്ലാത്തിലും നമ്മളൊരു ക്രോസ് വെന്റിലേഷൻ വേണം എന്നുള്ളൊരു റിക്വയർമെന്റ് പറഞ്ഞിരുന്നു. അപ്പൊ ആ ഒരു രീതിയിൽ തന്നെ അത് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതാണ് ഒരു
മൈൻഡ് നല്ല ഫ്രഷ് ആയിട്ടിരിക്കാൻ പറ്റും എപ്പോഴും.
അതെ അതെ അതെ
പർഗോള ആണെങ്കിലും അതുപോലെ തന്നെ ഒരു സെയിം സെയിം വേവിൽ നമ്മളെ റിഫ്രഷ് ആക്കുന്ന ഒരു എലമെന്റ് ആയിരുന്നു അല്ലെ?
അതെ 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 അതിന്റെ ഒരു ഭംഗി അതൊരു പൂജ ഏരിയയിലാണെങ്കിലും ആ ഒരു ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ ആണെങ്കിലും ആ ഒരു വെർട്ടിക്കൽ പർഗോള.
ആ ഒരു കോർട്ട്യാർഡ് കാണാനും പറ്റും, അതുപോലെ തന്നെ ഓപ്പൺ ചെയ്യാൻ പറ്റും. നമുക്ക് ആ ഏഹ് മഴയൊക്കെ പെയ്യുന്ന സമയത്താണെങ്കിലും ഉള്ളിലിരുന്ന് ആസ്വദിക്കാം, അതുപോലെ തന്നെ നമുക്ക് പുറത്തിരുന്ന് ആസ്വദിക്കാൻ പറ്റുമായിരുന്നു.
അതെ അതെ.